ഹലോ, എല്ലാവർക്കും Joshusworld-ന്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ടൂർ പാക്കേജുകളോ ടൂറിസ്റ്റ് ഗൈഡോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് തന്നെ ബുക്ക് ചെയ്ത് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ് Montenegro. ഞങ്ങൾ എങ്ങനെയാണ് അങ്ങോട്ട് പോയതെന്നല്ലേ? ഞങ്ങൾ Ticket ബുക്ക് ചെയ്തിരുന്നതും ഞങ്ങൾ പോയിരുന്നതും ജൂൺ മാസത്തിലായിരുന്നു. ഫെബ്രുവരി മുതൽ ഓഗസ്റ്റ് വരെയാണ് അവിടുത്തെ സമ്മർ ക്ലൈമറ്റ് എന്ന് അറിയപ്പെടുന്നത്, to a maximum of September. ഞാൻ പോയിരുന്നത് Skyscanner വഴി ബുക്ക് ചെയ്ത ടിക്കറ്റും കൊണ്ടാണ്. ഞാൻ ട്രാവൽ ചെയ്തിരുന്ന എയർപോർട്ട് മാഞ്ചസ്റ്റർ എയർപോർട്ടായിരുന്നു. മാഞ്ചസ്റ്ററിൽ നിന്ന് പോഡ്ഗ്രിക്കിലേക്കാണ് ഞങ്ങൾ ഇറങ്ങിയിരുന്നത്. Montenegro യിൽ രണ്ട് എയർപോർട്ടുകളാണുള്ളത്, ഒന്ന് ടിവാറ്റും ഒന്ന് പോഡ്ഗ്രിക്ക്. നിങ്ങൾ എവിടെയാണോ അക്കോമഡേഷൻ എടുക്കുന്നത് അതിനടുത്തുള്ള എയർപോർട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ട്രാവൽ ഈ കുട്ടി ജോഷുവയുടെ കൂടായിരുന്നു. അതുപോലൊപ്പം തന്നെ കുട്ടികളെയും കൊണ്ട് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുട്ടികളെയും കൊണ്ട് മാത്രമല്ല, എല്ലാവരും ട്രാവൽ ഇൻഷുറൻസ് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ജോഷുവിനെ അവിടെ വെച്ച് ഫേസ് ചെയ്തൊരു മെയിൻ ഇഷ്യൂ mosquito ബൈറ്റ് ആയിരുന്നു. അതുകൊണ്ട് മൊസ്കിറ്റോ ബൈറ്റിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ക്രീംസോ ഓയിൽമെന്റോ നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. അപ്പം ബാക്കി അഡ്വൈസ് നെക്സ്റ്റ് വീഡിയോയിൽ. Stay tuned.